ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റ് ന്യൂസിൽ സിന്ധു സൂര്യകുമാർ അവതരിപ്പിക്കുന്ന പ്രോഗ്രാമിന്റെ പേരാണ് കവർ സ്റ്റോറി. ആ കവർ സ്റ്റോറിയുടെ കഴിഞ്ഞ എപ്പിസോഡിന് സിന്ധു സൂര്യകുമാർ കൊടുത്ത തലക്കെട്ട് ഇങ്ങനെയാണ്: മദ്യപ്പുഴയും ഹൂറിമാരും. അന്യ സ്ത്രീയും പുരുഷനും പരസ്പരം ഇടകലർന്ന് പ്രവർത്തിക്കാൻ പാടില്ല, അത് ഇസ്ലാമിക നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. അത്തരം പ്രവർത്തനങ്ങൾ, അത്തരം പ്രവർത്തികളുടെ ഭാഗമാവാൻ മുസ്ലിം സമുദായം പാടില്ല, അതിനെ തൊട്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്നൊക്കെ തന്റെ സമുദായത്തിനോടായി, തന്റെ സമൂഹത്തിനോടായി, മുസ്ലിങ്ങളോടായി കാന്തപുരം AP Abubakar ഉസ്താദ് പറഞ്ഞ വിഷയത്തെ എടുത്തു വെച്ചുകൊണ്ടാണ് ആ വിഷയത്തെ വിമർശിക്കുന്നു എന്ന രീതിയിൽ മുസ്ലിം സമുദായത്തെ ആകെ അപമാനിക്കുന്ന രീതിയിലും ആക്ഷേപിക്കുന്ന രീതിയിലും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് സിന്ധു സൂര്യകുമാർ കവർ സ്റ്റോറിയിലൂടെ ലക്ഷ്യം വെച്ചത്. ഞങ്ങൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ മദ്യപ്പുഴയുണ്ടെന്നും ഊരുമാരെ കിട്ടുമെന്നൊക്കെയുള്ള അതീവ സന്തോഷത്തിലൊന്നും അല്ലെങ്കിൽ അതൊന്നും പൊക്കിപ്പിടിച്ച് ജീവിക്കുന്നവരല്ല. എങ്ങനെയെങ്കിലും സ്വർഗത്തിലെത്തണം. സ്വർഗത്തിലെത്താൻ ആവശ്യമായ സൽക്കർമ്മങ്ങൾ ഈ ദുനിയാവായ ജീവിതത്തിൽ, ഈ ദുനിയാവിൽ വെച്ച് ചെയ്യാൻ കഴിയണം. അത് എത്രത്തോളം ചെയ്യാമോ അത്രത്തോളം ചെയ്യണം എന്ന് ചിന്തിക്കുന്നവരാണ്, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്, അതിനു വേണ്ടിയിട്ട് ഈ ഭൗതിക ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചവരാണ് മുസ്ലിങ്ങൾ. അല്ലാതെ അതിനപ്പുറം സ്വർഗത്തിൽ എങ്ങനെയെങ്കിലും എത്തിപ്പെടണേ എന്നുള്ള പ്രാർത്ഥന അല്ലാതെ മറ്റു രീതിയിലുള്ള അവകാശവാദങ്ങളോ ആ രീതിയിലുള്ള ആഹ്ലാദങ്ങളോ ഒന്നും മുസ്ലിങ്ങൾക്കില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇസ്ലാം മതം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ തന്റെ പ്രസംഗത്തിന്റെ ഇടയ്ക്ക് തന്റെ മുമ്പിലിരിക്കുന്ന വിശ്വാസികളോടായി സ്വർഗത്തെക്കുറിച്ച് വിവരിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ചില കഥകളോ അതല്ലെങ്കിൽ വർണ്ണമനോഹരമായ രീതിയിൽ ഏതെങ്കിലും സൗഭാഗ്യങ്ങളെക്കുറിച്ചൊക്കെ അവതരിപ്പിച്ച ഒരു ഭാഗം എടുത്തു വെച്ചുകൊണ്ട് കാലങ്ങളായി മുസ്ലിം സമുദായത്തെയും നിരന്തരം ആക്ഷേപിക്കാനും ആക്രമിക്കാനും പലരും ഈ പറയപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് കാണാറുണ്ട്. സിന്ധു സൂര്യകുമാറിനെ പോലെയുള്ള മുസ്ലിം വിരുദ്ധരും സംഘപരിവാറുമൊക്കെ അത്തരം കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കാറുമുണ്ട്. ഏതവനാണ് സ്വർഗത്തിൽ പോയിട്ടുള്ളത്? ആരാണ് പറഞ്ഞത് അവിടെ ഹൂറികളെ കിട്ടുമെന്ന്? അവിടെ മദ്യപ്പുഴയുണ്ടെന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ, ഏതവനാണ് സ്വർഗത്തിൽ പോയതെന്ന് പരസ്യമായി ഒരു പൊതുജന മധ്യത്തിൽ വെച്ച് ആദ്യമായി ചോദിച്ചത് നായന്മാരുടെ നേതാവായ സുകുമാരൻ നായരാണ്. എന്നാൽ ഈ സുകുമാരൻ നായരും ഒരു മതവിശ്വാസിയാണ്. ഹിന്ദു മതവിശ്വാസ പ്രകാരം അവരുടെ ഗ്രന്ഥങ്ങളിലും സ്വർഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സ്വർഗത്തിൽ കിട്ടുന്ന സൗഭാഗ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, സ്വർഗത്തിൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന സൗഭാഗ്യങ്ങളെ കുറിച്ചൊക്കെ വളരെ വലിയ രീതിയിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും ഈ വിഷയം ചർച്ച ചെയ്യാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കാലത്ത് എന്താണ് ഹിന്ദുമതത്തെക്കുറിച്ച്, ഹിന്ദുമതം മുന്നോട്ട് വെക്കുന്ന സ്വർഗ നരക ജീവിതങ്ങൾ, പരലോക ജീവിതങ്ങളെ കുറിച്ച് പറയാൻ ഈ പറയപ്പെടുന്ന ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്താണ് അതിൽ പറയുന്നതെന്ന് കേൾക്കാനോ അറിയാനോ ഈ പറയപ്പെട്ടവരാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ശ്രമിച്ചിട്ടുണ്ടോ? എന്നാൽ ഹിന്ദുമതത്തിലെ കാര്യം എന്താണ്? ആ സ്വർഗത്തെക്കുറിച്ച് സ്വാമി ചിദാനന്ദപുരി പറയുന്ന ഒരു ഭാഗമുണ്ട്. നമുക്ക് ആ ഭാഗമൊന്ന് കണ്ടു നോക്കാം.
ഹിന്ദുധർമ്മത്തിൽ സ്വർഗം, നരകം തുടങ്ങിയവയെക്കുറിച്ചുള്ള വർണ്ണനകൾ ധർമ്മശാസ്ത്രങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് പുരാണങ്ങളിൽ വളരെയധികം വർണ്ണനകൾ സ്വർഗ നരക വിഷയങ്ങളിലുണ്ട്.
പ്രത്യേകിച്ച് നമ്മളെ സ്വർഗം എന്ന് പറഞ്ഞാൽ വളരെ സുഖമായിട്ടുള്ള ഒരു മേഖലയാണ്. നല്ല പാട്ടുകൾ, ഡാൻസുകൾ, അപ്സരസുകളുടെ ഡാൻസുകൾ, ഗന്ധർവന്മാരുടെ പാട്ടുകൾ, പിന്നെ കിംപുരുഷന്മാരുടെയും കിന്നരന്മാരെയൊക്കെ പല പല വിലാസങ്ങളുണ്ടാവും. എല്ലാ സുഖഭോഗങ്ങൾക്കുള്ള ഇടപാടും ഉള്ള ഒരു മേഖലയായിരിക്കും നമ്മുടെ സ്വർഗങ്ങൾ എന്നാണ് പുരാണങ്ങൾ വായിച്ചാൽ തോന്നുന്നത്.
സ്വാമി പറയുന്നതിനേക്കാളും വിശദമായി കുറച്ചുകൂടി ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിന്റെ കൃത്യമായ വരികളും ഇത് ഏത് ഭാഗത്ത് പറയുന്നു എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഒരു ഇസ്ലാം മത പണ്ഡിതൻ ഹിന്ദുമത വിശ്വാസികൾക്ക് അവരുടെ ദൈവം വാഗ്ദാനം ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സ്വർഗത്തെക്കുറിച്ച്, ആ അനുഭൂതിയെക്കുറിച്ച് മോഹിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആ ഭാഗം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
മഹാഭാരതത്തിന്റെ വനപർവത്തിന്റെ 168-ാം കാണ്ഡത്തിന്റെ 6-ാം മണ്ഡലത്തിന്റെ 7-ാമത്തെ സൂക്തത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? ആയിരക്കണക്കിന് മനോഹരമായ സ്വർണ്ണ നിറമുള്ള അപ്സരസുകൾ അവരെ മാടി വിളിക്കുന്നതാണ്. ഏഷ്യാനെറ്റുകാർ ഇന്ന് ചർച്ച ചെയ്തതിന്റെ പേരാണ് ഹൂറികൾ. ഹൂറികൾ സ്വർഗത്തിലേക്ക് എത്തുമ്പോ ആയിരക്കണക്കിന് അപ്സരസുകൾ. മഹാഭാരതത്തിന്റെ തന്നെ 13-ാം അധ്യായത്തിന്റെ 79-ാം കാണ്ഡത്തിന്റെ 27-ാമത്തെ ശ്ലോകത്തിൽ ആയിരക്കണക്കിന് സുന്ദരമായ നിതംബങ്ങളുള്ള സ്ത്രീകൾ അവരെ കാത്തിരിക്കുന്നു എന്നാണ്. ഹൂറികൾ. കൂടുതൽ ഇനിയും എനിക്ക് ഉദ്ധരിക്കാൻ പറ്റും. വെറും
കേട്ടില്ലേ നിങ്ങൾ? ആയിരക്കണക്കിന് അപ്സരസുകളെ, അതും ഈ മനോഹരമായ സുന്ദരമായ നിതംബങ്ങളുള്ള ഹൂറിമാരെ, ഈ മലയാളത്തിൽ പറഞ്ഞാൽ അപ്സരസുകൾ, നമ്മൾ അറബിയിൽ അതിന് ഹൂറിമാരെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള അപ്സരസുകളെ സ്വർഗത്തിൽ കിട്ടുമെന്നാണ് ഈ മഹാഭാരതത്തിലും അതോടൊപ്പം തന്നെയുള്ള മറ്റ് ഹൈന്ദവ വേദങ്ങളിലുമൊക്കെ പറയുന്നത്. ഇസ്ലാം പരിചയപ്പെടുത്തുന്ന സ്വർഗത്തിൽ ഇത്രത്തോളം വലിയ ഓഫറൊന്നും വിശ്വാസികൾക്ക് ഇസ്ലാം കൊടുത്തിട്ടില്ല. എന്നാൽ ഹിന്ദുമതത്തിൽ അങ്ങനെയല്ല. മനോഹരമായ സുന്ദരമായ നിതംബങ്ങളുള്ള അപ്സരസുകളെ നിങ്ങൾക്ക് കിട്ടും, ആയിരക്കണക്കിന് അപ്സരസുകളെ കിട്ടുമെന്നാണ് അവിടെ പറയുന്നത്. ഈ നിതംബം എന്ന് പറഞ്ഞാൽ ചന്തി എന്നാണ് അർത്ഥം. കാണാൻ സുന്ദരമായ ചന്തികളുള്ള അപ്സരസുകളെ സ്വർഗത്തിലായി നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഹിന്ദുമത വിശ്വാസികളോടായിട്ട് ഹിന്ദുമതത്തിന്റെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാലം ഈ സുകുമാരൻ നായരും സംഘപരിവാറും മറ്റു മുസ്ലിം വിരുദ്ധരുമൊക്കെ ആയിരക്കണക്കിന് വലിയ നിതംബങ്ങളുള്ള സുന്ദരികളായ അപ്സരസുകളെയും സ്വപ്നം കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ സ്വർഗത്തിൽ ഇത്തരത്തിലുള്ള അനുഭൂതികളും സൗഭാഗ്യങ്ങളും ഓഫറുകളുമൊക്കെ കിട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുസ്ലിങ്ങളെ 72 ഹൂറിമാരുടെയും മദ്യപ്പുഴയുടെ പേരും പറഞ്ഞ് നിരന്തരം പരിഹസിച്ചുകൊണ്ടിരുന്നത്, കളിയാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഹിന്ദുമതം പരിചയപ്പെടുത്തുന്ന സ്വർഗത്തിൽ പറയുന്ന സൗഭാഗ്യങ്ങളൊക്കെ എടുത്തു വെച്ച് അതൊരു തമ്പ്ലൈനായി വെച്ചുകൊണ്ട് ഒരു ചർച്ച സംഘടിപ്പിക്കാൻ ഈ പറയപ്പെടുന്ന സിന്ധു സൂര്യകുമാർ തയ്യാറാവുമോ? ഏഷ്യാനെറ്റ് ന്യൂസിലെ ഹൂറിയായ സിന്ധു സൂര്യകുമാർ കാന്തപുരം AP Abubakar ഉസ്താദിനെയും മുസ്ലിം സമുദായത്തെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും പറയുന്നത്, കാന്തപുരം പോലെയുള്ള മുസ്ലിം പണ്ഡിതന്മാരുടെ ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ സമീപനങ്ങൾ കാരണം, അവരുടെ നിലപാടുകൾ കാരണം മുസ്ലിം സ്ത്രീകൾക്ക് വല്ലാത്ത ശ്വാസം മുട്ടലാണ്. അവർക്കാർക്കും പുറത്തിറങ്ങി ഇടകലർന്ന് മനുഷ്യരുമായി സഹവസിച്ച് അവരുടേതായ ശോഭനമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാൻ ഇവരൊക്കെ തടസ്സം നിൽക്കുകയാണ്. ഈ മതവിശ്വാസം തടസ്സം നിൽക്കുകയാണ്. ഈ മതപണ്ഡിതന്മാർ തടസ്സം നിൽക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ, വിദേശ രാജ്യങ്ങളിലെ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ സ്ത്രീകളെ പോലെ തല മറയ്ക്കാതെയും അതുപോലെ തന്നെ അബായ ധരിക്കാതെയും പർദ്ദയും മറ്റു കാര്യങ്ങളുമൊക്കെ ധരിച്ച് മുഖവും ശരീരവും മൂടിക്കെട്ടി മത നിയമം അനുസരിച്ച് ജീവിക്കാതെ അതൊക്കെ വലിച്ചെറിഞ്ഞ് നിയമങ്ങൾ തെറ്റിക്കാനും കൂടിയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം നിയമങ്ങളൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് നല്ല വിദ്യാഭ്യാസം നേടി ഞങ്ങളെയൊക്കെ പോലെ ഈ പരപുരുഷന്മാരുമായി ഇടകലർന്ന് നല്ല രീതിയിൽ ജീവിക്കുക, മാന്യമായി ജീവിക്കുക എന്ന രീതിയിൽ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളോടായി വലിയൊരു ഉപദേശം കൊടുക്കുകയാണ് കവർ സ്റ്റോറിയിൽ ഉടനീളം സിന്ധു സൂര്യകുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിന്ധു സൂര്യകുമാർ പറയുന്നത് കാന്തപുരം ഒരു പിന്തിരിപ്പനാണെന്നാണ്. കാന്തപുരത്തിന്റെ ആശയങ്ങൾ മുസ്ലിം സമൂഹത്തിനോ മുസ്ലിം സമുദായത്തിനോ ഒരു ഗുണവും ചെയ്യാത്ത കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകൾക്ക്, മുസ്ലിങ്ങളായ സ്ത്രീകൾക്ക്, പഠിക്കുന്ന പെൺകുട്ടികൾക്ക്, ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കൊക്കെ വലിയ രീതിയിൽ അവരെ സാരമായി ബാധിക്കുന്ന ആശയങ്ങളാണ് ഈ കാന്തപുരം മുന്നോട്ട് വെക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ അവിടെയുള്ള സ്ത്രീ ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ജനങ്ങളൊക്കെ, മുസ്ലിങ്ങളായ സ്ത്രീകളൊക്കെ മാറ്റത്തിന്റെ പാതയിലേക്ക് വരുമ്പോൾ കാന്തപുരത്തെ പോലെയുള്ള കേരളത്തിലെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ ഇപ്പോഴും സ്ത്രീ വിരോധികളാണ്, പിന്തിരിപ്പന്മാരാണ്, സ്ത്രീ വിരുദ്ധമായ നിലപാടുകൾ ആവർത്തിക്കുന്നവരാണ് എന്ന രീതിയിലാണ് സിന്ധു സൂര്യകുമാർ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ സിന്ധു സൂര്യകുമാർ എന്ന് നിലവിൽ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. വിദ്യാർത്ഥിയായ പെൺകുട്ടിയെ ഉപയോഗിച്ച് വ്യാജ വാർത്ത ചമച്ച കേസിൽ പോക്സോ അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകളിൽ അന്വേഷണം നേരിടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് സിന്ധു സൂര്യകുമാർ. ആ സിന്ധു സൂര്യകുമാറാണ് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെ ഉപദേശിക്കാൻ, മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സിന്ധു സൂര്യകുമാറിനോട് പറയാനുള്ളത്, ആദ്യം താങ്കൾ സ്വന്തം കണ്ണിലെ കോലെടുക്കുക, എന്നിട്ടാവാം മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.